ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത്, വാട്സപ്പ് നോക്കി സമയം കളയുന്നവരാണ് നിങ്ങളെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഫ്രീ ആയി തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് driver, office staff, room boy, reception, accounts, billing manager, sales മേഖലയിലേക്കൊക്കെ ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതൊരു സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കാക്കനാടാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പൊള്ളാച്ചിയിലെ പ്രമുഖ സ്വീറ്റ് ഷോപ്പിലേക്ക് സെയിൽസ് ആൻഡ് സർവീസ് ജീവനക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പൊള്ളാച്ചിയാണ് ലൊക്കേഷൻ. സാലറി പതിനയ്യായിരം. Gender male and female available ആണ്. Age limit below thirty. Free food and accommodation available ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.